Quiz പ്രോഗ്രാമുകൾക്ക് ഞങ്ങളുണ്ട് കൂടെ.
ചാന്ദ്രദിന ക്വിസ് ഭാഗം ഒന്ന്. ഭൂമിയുടെ ഏക ഉപഗ്രഹമാണ് ചന്ദ്രൻ. ചന്ദ്രനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്ന്, ചാന്ദ്രദിനമായി ആചരിക്കുന്നതെന്ന്? ഉത്തരം ജൂലൈ ഇരുപത്തി ഒന്ന്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കാണ് ചാന്ദ്രദിനം ആഘോഷിക്കുന്നത്. രണ്ട്, ഭൂമിക്ക് ഏറ്റവും അടുത്തുള്ള ആകാശഗോളം ഏത്? ഉത്തരം ചന്ദ്രൻ. മൂന്ന്, ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നതെങ്ങനെ? ഉത്തരം സെലനോളജി. നാല്, സെലനോളജിയുടെ പിതാവായി കണക്കാക്കുന്നതാരെ? ഉത്തരം ടോബിയാസ് മേയർ. ജർമ്മൻ ജ്യോതിശാസ്ത്രജ്ഞനാണ് ടോബിയാസ് മേയർ. അഞ്ച്, ചന്ദ്രന്റെ ഭ്രമണകാലം എത്രയാണ്? ഉത്തരം ഇരുപത്തിയേഴ് ദിവസം എട്ട് മണിക്കൂർ. ഇരുപത്തിയേഴ് ദിവസം ഏഴ് മണിക്കൂർ നാൽപ്പത്തിമൂന്ന് മിനിറ്റ് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് സെക്കൻഡാണ് കൃത്യസമയം. ആറ്, ഉപഗ്രഹങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം എത്രയാണ്? ഉത്തരം ആറ്. ഏഴ്, ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിൻ്റെ നിറം ഏതാണ്? ഉത്തരം കറുപ്പ്.
ചന്ദ്രന് അന്തരീക്ഷമില്ലാത്തതിനാലാണ് ഇങ്ങനെ കറുപ്പ് നിറം കാണപ്പെടുന്നത്. എട്ട്. ചന്ദ്രനിൽ സുരക്ഷിതമായി ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം ഏത്? ഉത്തരം ലൂണ നയൻ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ. ഒൻപത്. ചന്ദ്രനിലേക്ക് ലൂണ പദ്ധതിക്ക് നേതൃത്വം നൽകിയ രാജ്യം ഏത്? ഉത്തരം സോവിയറ്റ് യൂണിയൻ. പത്ത്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ എത്തിയ വാഹനം ഏത്? ഉത്തരം അപ്പോളോ പതിനൊന്ന്. അമേരിക്കയുടെ ചാന്ദ്ര ദൗത്യമാണ് അപ്പോളോ. പതിനൊന്ന്. അപ്പോളോ പതിനൊന്ന് ചന്ദ്രനിൽ ഇറങ്ങിയത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ ഇരുപത്. പന്ത്രണ്ട്. ചന്ദ്രനിലേക്കുള്ള ആദ്യ മനുഷ്യദൗത്യത്തിൽ എത്ര ആളുകൾ ഉണ്ടായിരുന്നു? ഉത്തരം മൂന്ന്. പതിമൂന്ന്. ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യത്തെ വ്യക്തി ആര്? ഉത്തരം നീൽ ആംസ്ട്രോങ്. പതിനാല്. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി ആര്? ഉത്തരം എഡ്വിൻ ആൽഡ്രിൻ. പതിനഞ്ച്. നീൽ ആംസ്ട്രോങ്ങിനും എഡ്വിൻ ആൽഡ്രിനുമൊപ്പം വാഹനം നിയന്ത്രിച്ചിരുന്ന വ്യക്തി ആര്? ഉത്തരം മൈക്കിൾ കോളിൻസ്. പതിനാറ്. മനുഷ്യൻ ആദ്യമായി ഇറങ്ങിയ ചന്ദ്രനിലെ ഭാഗം അറിയപ്പെടുന്നത്? ഉത്തരം പ്രശാന്തിയുടെ സമുദ്രം.
പതിനേഴ്. ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിൽ എത്താൻ വേണ്ട സമയം എത്ര? ഉത്തരം ഒന്ന് പോയിൻറ്റ് മൂന്ന് സെക്കൻഡ്. പതിനെട്ട്. ചന്ദ്രനിലെ ഏറ്റവും വലിയ ഗർത്തം ഏത്? ഉത്തരം ബെയ്ലി ഗർത്തം. പത്തൊൻപത്. ചന്ദ്രനിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം ഏത്? ഉത്തരം ന്യൂട്ടൺ ഗർത്തം. ഇരുപത്. ചന്ദ്രനിലെ ഏറ്റവും തിളക്കമുള്ള ഗർത്തം ഏത്? ഉത്തരം അരിസ്റ്റാർക്കസ് ഗർത്തം.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.